പുതുപ്പാടിയിൽ വയോധികയെ തന്ത്രപൂർവ്വം വീടിന് പുറത്തിറക്കിയ ശേഷം സ്വർണമാല പൊട്ടിച്ചെടുത്ത് മുങ്ങിയ ബംഗാളുകാരനെ മണിക്കൂറുകൾക്കകം കോതമംഗലം പോലിസ് അറസ്റ്റ് ചെയ്തു. പ്രതിയെ സംഭവ സ്ഥലത്ത് എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയ ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പ്രതി സ്ഥിരം മോഷ്ടാവാണെന്ന് പോലീസ് അറിയിച്ചു. മോഷണം പ്രതിരോധിക്കുന്നതിനുള്ള വിഫല ശ്രമത്തിനിടെ വീണ് പരിക്കേറ്റ വാഴാട്ടിൽ ഏലിയാമ്മ ചികിത്സയിലാണ്.
പശ്ചിമ ബംഗാളിലെ മുർഷിദാബാദ് സ്വദേശി ഹസ്മത്താണ് പുതുപ്പാടിയിൽ വാഴാട്ടിൽ ഏലിയാമ്മയെ ആക്രമിച്ച് സ്വർണമാല കവർന്ന കേസിലെ പ്രതി. സംഭവത്തിന് ശേഷം രക്ഷപ്പെട്ട പ്രതിയെ മണിക്കൂറുകൾക്കകം മൂവാറ്റുപുഴ ഭാഗത്തു നിന്നുമാണ് കോതമംഗലം പോലീസ് പിടികൂടിയത്. പ്രതിയെ ബുധനാഴ്ച രാവിലെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി.
മലയാളി മാല ഉണ്ടായിരുന്നല്ലേ? പയ്യനുണ്ടായിരുന്നു. ആ പയ്യനെ കല്ല് വെച്ചെറിയാൻ നോക്കിയതേ, ഓടാ ഓടാന്ന് പറഞ്ഞേ. ഏഹ് ആ ചെറുക്കനെ കല്ല് വെച്ചെറിയാൻ നോക്കിയായിരുന്നു.
ചൊവ്വാഴ്ച വൈകുന്നേരമാണ് പിടിച്ചുപറി നടന്നത്. വീടിന് മുൻഭാഗത്ത് പാമ്പിനെ കണ്ടുവെന്ന് പറഞ്ഞാണ് ഹസ്മത്ത് എൺപത്തിരണ്ടുകാരിയായ ഏലിയാമ്മയെ വീടിനുള്ളിൽ നിന്ന് മുറ്റത്തെത്തിച്ചത്. പിന്നീട് പ്രതി ഏലിയാമ്മ അണിഞ്ഞിരുന്ന മാലയും പൊട്ടിച്ചെടുത്ത് കടന്നുകളയുകയായിരുന്നു. ഏലിയാമ്മ മുറ്റത്ത് വീഴുകയും ചെയ്തു.
ചെരുപ്പ് ചെരുപ്പുണ്ടല്ലോ. ഓ, ആ, അതാ തള്ളി.
അത് വീണ്ടും തിരിച്ചു വരണ്ട്.
അതാ പുറത്തൊരു ബൈക്ക് ഉണ്ടല്ലോ.
അല്ല, അത് ചാടിപ്പോയി മാല.
നിലവിളി കേട്ട് പരിസരവാസികൾ ഓടിയെത്തിയെങ്കിലും മോഷ്ടാവിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. വീഴ്ചയിൽ ഏലിയാമ്മയുടെ ഇടുപ്പെല്ലിന് പൊട്ടലുണ്ടായിട്ടുണ്ട്. ശസ്ത്രക്രിയ ആവശ്യമാണെന്ന് മകൾ ചിന്നമ്മ ജോസ് പറഞ്ഞു.
സംഭവം നടക്കുന്ന ഏകദേശം ഒരു അഞ്ച് പത്തിനാണ്. അപ്പോൾ ഈ സംഭവം നടക്കുമ്പോൾ ഞാൻ അകത്തുണ്ട്. പക്ഷെ ഞാൻ ഉം, അമ്മയുടെ ശബ്ദം കേട്ട് പുറത്തു വന്നപ്പോഴത്തേക്കും പ്രതി ഓടി ഒളിച്ചു. അമ്മയ്ക്ക് നന്നായിട്ട് പറ്റി. ഏ, നടു തല്ലിയ വീണത്. ഇപ്പൊ ഇടുപ്പല്ലിന് പൊട്ടലുണ്ട്. ഡോക്ടർ ഓപ്പറേഷനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ആ, ഞാനും അമ്മയും ഉണ്ടായിരുന്നു. ഞാൻ അകത്തായിരുന്നു, അമ്മ പുറത്ത് സിറ്റ് ഔട്ടിലായിരുന്നു. അപ്പോൾ ഒന്നര പവൻ ഏ, തൂക്കമുള്ള മാലയാണ്.
വീട്ടിലെ സി സി ടി വി ക്യാമറയിലെ ദൃശ്യമാണ് അതിവേഗത്തിലുള്ള അന്വേഷണത്തിനും പ്രതിയുടെ അറസ്റ്റിനും പോലീസിനെ സഹായിച്ചത്. Inspector P T Bijoy, S I Albin Sunny എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് അന്വേഷണം നടത്തിയത്. കോടതിയിൽ ഹാജരാക്കിയ ഹസ്മത്തിനെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. G T V news, Kothamangalam.